ഹായ്, ഞങ്ങൾ രണ്ടുപേരും കുറേ നാളിന് ശേഷമാണ് ഒന്നിച്ചൊരു വീഡിയോ ചെയ്യുന്നത്.
വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെല്ലാം സ്കൂളിൽ പോയി, അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ മുമ്പത്തെ പോലെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാന്ന് വിചാരിച്ചു. അങ്ങനെ വെറുതെ തപ്പി നോക്കുന്ന സമയത്ത് നമുക്കൊരു സാധനം കിട്ടി. എന്താണ്?
മൈക്ക് അടുത്ത് വെക്കണം, കേൾക്കുന്നുണ്ടാവോ?
ആ പിടിച്ചോ.
ഞാൻ ഇവിടെ വെക്കാല്ലേ, ഇവിടെ വെക്കാം. അപ്പൊ ഞങ്ങള് പറയാൻ പോണത്, മുമ്പേ കുറെ ആൾക്കാര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ലവ് സ്റ്റോറി ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഒരു പാർട്ട് വൺ, പാർട്ട് ടു, അങ്ങനെ പാർട്ട് എയ്റ്റ് വരെ, അങ്ങനെ എയ്റ്റ് നയനാ.
ആ ആ അതെ അതെ
ആ അപ്പോ അതിന്റെ ബാക്കി പിന്നെ നമ്മൾ കുറെ കുറെ കാരണങ്ങളെ കൊണ്ട് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ ആ ഒരു മൂഡും പോയി. പിന്നെ ഇപ്പൊ കുറെ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടായി. അപ്പൊ അങ്ങനെ തപ്പി നോക്കിയ സമയത്ത് നമുക്കൊരു സാധനം കിട്ടി, നമ്മുടെ സക്സസിന്റെ കാര്യം.
അതായത് നമ്മുടെ കല്യാണത്തിന്റെ ആൽബം.
കല്യാണ
അപ്പോ
കല്യാണത്തിന് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഫോട്ടോഗ്രാഫർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആൽബം ഇപ്പോ ആ നിലവിലുണ്ട്, വീഡിയോസ് കാണിക്കാൻ വേണ്ടിയിട്ടില്ല.
അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ ലവ് സ്റ്റോറി ഇട്ട സമയത്ത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ആൽബം കാണിക്കണം അല്ലേ, ഫോട്ടോസ്, നിങ്ങളെ കല്യാണ ഫോട്ടോ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ ആ സമയത്ത് നമുക്ക് കുറെ കാര്യം കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലേ, എന്ത് കാരണം കൊണ്ടാന്ന് തോന്നുന്നു ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയും ഞങ്ങൾക്ക് ഉണ്ടായതിന്റെ കുറെ മൂമെന്റ്സ് ഉണ്ടല്ലോ, അതായത് ഓരോ ഫോട്ടോയ്ക്കും കുറെ കാരണങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ കുറിച്ച് കാര്യങ്ങൾ പറയാന്നൊക്കെ ഞാൻ വിചാരിച്ച് ഈ പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ വേറൊരു സാധനം കൂടി നിങ്ങൾക്ക് കാണിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. പിന്നെ നിങ്ങളെ അഭിപ്രായം ഈ വീഡിയോനെ കുറിച്ചുള്ള എന്തായാലും കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോ ആദ്യത്തെ തന്നെ വീഡിയോ ഫോട്ടോ എന്ന് പറയുന്നത്
കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ളത്, അതായത് എന്റെ മുഖം കാണും. ഏ, എന്താ പറയാ, നോക്കട്ടെ. ആ വലിയ ഹാപ്പി ഒന്നല്ല, ഹാപ്പി എന്നല്ല വെച്ചാൽ കല്യാണം നടന്നതിന്റെ ഹാപ്പി അല്ല. ഒന്നാമത് എന്റെ ഫാമിലി ആരും എന്റെ കൂടെ ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ പറഞ്ഞില്ലേ, എന്നാ അത് ലവ് ലവ് മാരേജ് ആയിരുന്നു ഞങ്ങളുടേത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളുടെ എല്ലാ ഫാമിലിയേഴ്സ് എല്ലാരും ഉണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛനുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ അപ്പൊ അതുകൊണ്ട് തന്നെ ഫോട്ടോത്തില് എന്റെ മുഖത്ത് അങ്ങനെ വലിയ ഇതൊന്നും ഇതും കാണൂല. പിന്നെ എന്ന് വെച്ചാൽ ഇപ്പൊ എനക്കത് കാണുന്ന സമയത്ത് തന്നെ അന്നും ഇന്നും ഞാനും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
സന്തോഷമുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഫോട്ടോസ് ഇട്ട് കാണിക്കാം കേട്ടോ. കാരണം നിങ്ങൾക്ക് ചിലപ്പോ അത് കാണാൻ പറ്റില്ല എന്ന് തോന്നണ്. ഇല്ലെങ്കിൽ ഞാൻ ഇതിന്റെ ഷോർട്ട് അല്ലേ, ഇതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടെടുത്താ പോരെ അല്ലേ?
അല്ല, ഇതിന്റെ ഓരോന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു.
ഫോട്ടോ ആ ഫോട്ടോ ഒന്ന് എടുത്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ
അപ്പോ ഒന്നാമത്തെ ഫോട്ടോ എന്ന് പറയണത് ഇതിന്റെ, അതായത് നമ്മൾ ഇത് നോക്കുന്ന സമയത്ത് തന്നെ ഇത് നോക്കുന്ന സമയത്ത് തന്നെ ഇതിന്റെ ഫോട്ടോസിന്റെ ഇത് ചെറിയ അതിൽ താഴെ കൊടുത്താൽ മതി, സൈഡ് കൊടുത്താൽ.
ഉം ആ സൈഡില് ആ
അപ്പൊ ഒന്നാമത്തെ ഫോട്ടോ എന്ന് പറയുന്നത് തന്നെ നമ്മള് എന്താ പറയാ, അവിടെ ക്ഷേത്രം, നമ്മള് വെള്ളരിക്കുണ്ട് ക്ഷേത്രത്തിൽ നിന്നാണ് പിന്നെ കല്യാണം കഴിഞ്ഞത്. അപ്പൊ അവിടുന്ന് ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദമൊക്കെ മേടിച്ചു, ഞങ്ങൾ ഞാൻ മേടിച്ചു, ശിവ മേടിച്ചു, അങ്ങനെ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇതിലുള്ള ഒരു, അതായത് ഞങ്ങളുടെ ചെയ്യാൻ ഞങ്ങളുടെ കൂടെയുള്ള ഒരു, ഒരു
അത് കല്യാണത്തിന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഹരീഷ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ടാണ്.
അവ- അവരെ അച്ഛനുണ്ട്.
അവരുടെ അച്ഛൻ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ.
അവ അച്ഛൻ ഇപ്പൊ നിലവിൽ ജീവനോടെ ഇല്ല. അവര് അവര് നമ്മളെ വിട്ടുപോയി.
നമ്മുടെ അതെ, അവരുടെ സാന്നിധ്യത്തിലായിരുന്നു നമ്മുടെ കല്യാണം.
ഉം, ഇത് എത്ര വർഷം, പന്ത്രണ്ട് വർഷത്തിന് മുമ്പേയുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഹരീഷേട്ടനിൽ ഒരുപാട് മാറിയിട്ടുണ്ട്.
എല്ലാരും മെലിഞ്ഞിട്ടൊക്കെ ഉണ്ട്. മുമ്പേ മെലിഞ്ഞ് ഇപ്പൊ അവരൊക്കെ നല്ല തടി വെച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ആ സമയത്തും അത്യാവശ്യം തടി ഉണ്ടായിരുന്നു കേട്ടോ. അറുപത് അമ്പത്തഞ്ച് അറുപത് കിലോ ഉണ്ടായിരുന്നു ഞാൻ.
ഉം, ഇപ്പൊ
രാഗിയാണ് മെലിഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഞാനിപ്പൊ കുറച്ച് തടി വെച്ചതാ. അപ്പൊ പിന്നെ ആ ക്ഷേത്രം വലം വെക്കുന്നത്, പിന്നെ ആ ക്ഷേത്രത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ഫോട്ടോസ്. ഇങ്ങനെ സംഭവങ്ങളെല്ലാം പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതാ മാല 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 രണ്ടുപേരെ കയ്യിൽ കിട്ടി.
കുറി വെക്കണ സംഭവമുണ്ട്.
അങ്ങനെ ആദ്യം നെറ്റിയിൽ പ്രസാദം, ഭഗവാന്റെ പ്രസാദം നെറ്റിയിൽ വെച്ചു കൊടുത്തു. അങ്ങനെ ഉം, അവിടുന്ന് ഇതാ
ഞാൻ ഞാൻ അവിടെ ഉണ്ടായ ഒരു ഇൻസിഡന്റ് പറയാം. അപ്പൊ ഞാൻ കല്യാണത്തിന്റെ അന്ന് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പൊ കാറും കൊണ്ടാണ് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പൊ വന്നിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എന്നെ ഒരുക്കാനൊക്കെ ആയിട്ട്. എന്നിട്ട് നമ്മൾ ഞാനും എൻ്റെ അച്ഛനും ഇവരെ കൂടെ വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയിട്ട് രാഗി എന്ത് ചെയ്യണ വെച്ചാൽ അങ്ങോട്ട് നടക്കണ ഇങ്ങോട്ട് നടക്കണേ. ഞാൻ ചെന്നേരാക്കി ബാത്റൂം പോകാനുണ്ട ഇല്ല ടെൻഷനാണ്. അല്ല അങ്ങോട്ട് നട ആ എന്തിനു ശരിക്കും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നത്?
സംഭവം ഓർമ്മയില്ല, ഓർമ്മയില്ല.
കല്യാ കല്യാണത്തിന്റെ അന്നത്തെ ദിവസം സാധാരണ എല്ലാരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ടല്ലേ രണ്ടോട്ടം കഴിച്ചിട്ട് എന്റെ അടുത്ത് വേണ്ടി കഴിക്കണമെന്നുണ്ട്.
നമുക്ക് രണ്ടാമത് കേൾക്കുമ്പോൾ ഞാൻ എന്റെ എക്സ്പീരിയൻസ് പറയാം.
അങ്ങോട്ട് നടക്കുന്ന എനിക്ക് അങ്ങനെ ടെൻഷനൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കൂളായിട്ടുണ്ടായിരുന്നു.
നിന്റെ ആൾക്കാർ നിന്റെ കൂടെ ഉണ്ടായി, പക്ഷെ എന്റെ ആരും ഇല്ല.
എന്റെ അച്ഛനുണ്ടായിരുന്നു.
എന്റെ ആരും എന്റെ കൂടെ ഇല്ല. എന്റെ ആരും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സുഹൃത്തുക്കള്, എന്റെ ഒന്നിച്ചുള്ള കളിച്ച് ചെറുപ്പം മുതലേ കളിച്ച ആൾക്കാർ ആരും എന്റെ കൂടെ ഇല്ല. പിന്നെ എന്താ പറയാ, അച്ഛന്റെ ബന്ധുക്കള്, ബന്ധുക്കൾ തന്നെ ഒരുപാട് വലിയ ഫാമിലിയാണ്. ഉം എല്ലാവരും എണ്ണി നോക്കി കഴിഞ്ഞാൽ ഒരു അറുപത് നൂറിന്റെ അടുത്ത് ആൾക്കാരുണ്ട് ബന്ധുക്കളെ. അച്ഛന്റെ അമ്മയുടെ നൂറിന് മേലെ വരും. അപ്പൊ അങ്ങനെ അത്ര ബന്ധുക്കളിലേന്ന് ആരും ഇല്ല ആ കൂടെ. അപ്പൊ അതിന്റെയൊക്കെ ഒരു സങ്കടമുണ്ട്.
ആ ടെൻഷൻ ഞാൻ നന്നായിട്ട് കണ്ടു. അത് ഫോട്ടോക്കകത്തുണ്ട് കേട്ടോ. അങ്ങനെ വലിയ സ്മൈലും കാര്യങ്ങളൊന്നും ഫോട്ടോയിലില്ല.
ആ ഇതിപ്പോ കാണുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവും. ഇതിലിപ്പോ ഈ ഫോട്ടോ കാണുന്ന സമയത്ത് എല്ലാവരും വിചാരിക്കും ഈ ചെക്കന് കല്യാണത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല, ആ രീതിയിലുള്ള ഫോട്ടോ.
അതല്ല, ഏജും അങ്ങനെ വലിയ ഏജൊന്നും അല്ല കേട്ടാ.
ചെറിയ പ്രായമല്ലേ, ഇരുപത്തിരണ്ട് വയസ്സാണ്. ഇരുപത്തിരണ്ട് വയസ്സിലെ കല്യാണം കഴിഞ്ഞു.
ഉം വയസ്സിലെ കല്യാണം കഴിച്ചാണ്.
ഇപ്പൊ പന്ത്രണ്ട് വർഷമായില്ലേ, പന്ത്രണ്ട് വർഷം മുമ്പത്തെ കാര്യമാണ്. അപ്പൊ ബാക്കി കാര്യം പറയാം.
ഉം.
ഫോട്ടോയില് ഉം പിന്നെ രണ്ടുപേർക്ക് മാല കിട്ടി. അപ്പൊ അങ്ങനെ എനിക്ക് മാല ഇട്ടുതന്നു. അങ്ങനെ ഒരുപാട് നമ്മൾ സ്വപ്നം കണ്ട് ആ സംഭവം നടന്നു.
ഉം.
അങ്ങോട്ട്
കല്യാണത്തിന്റെ മാലയിടൽ തുടങ്ങി.
അങ്ങോട്ട് ഒരു പൂമാല ഇട്ടു, ഇങ്ങോട്ടൊരു ഹാരമണിഞ്ഞു.
ഉം.
അതിനുശേഷം ഉം ഉം, താലി കിട്ടിയോ? താ താലി.
ആ എന്നിട്ട് പിന്നെ കാല് തൊട്ട് വന്നിക്ക.
ആ ഇത് താലി, താലി കിട്ടെ.
ആ താലി കെട്ട്.
ആ താലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ താലി എന്ന് പറയാൻ വേണ്ടി ഒരു സ്വർണ്ണമാലയൊന്നും ഇല്ല കേട്ടാ.
ആ
അത് ഒരു മഞ്ഞ ചരടില് ഒരു ഒരു
ആ ആ മഞ്ഞ ചരട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ. ഞാൻ കാണിച്ചു തരാം. നിക്ക് ഒരു മിനിറ്റ്. മഞ്ഞ ചരട് ഞാൻ അലമാരയിൽ സൂക്ഷിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ കാണിച്ചുതരാം. ഈ ചരടിലാണ് എനിക്ക് താലി കെട്ടിയത്.
ആ ആ ചരട്
ഈ താലിയാണ് കേട്ടോ, താലി തന്നെയാണ്.
താലി സെയിം തന്നെയാണ്. അതായത് ഒരു താലി മാത്രമേ അന്ന് മേടിക്കാൻ പൈസ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് പിന്നെ ആ ഒരു വർഷത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ നിന്നല്ലേ. അങ്ങനെ കഴിച്ചുകൊണ്ട് തന്നെ വേറെ വീട്ടുകാരുടെ ആരുടെ സപ്പോർട്ട് ഇല്ലാതെ കഴിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു താലി മാത്രമേ മേടിക്കാൻ മേടിക്കാൻ പറ്റിയുള്ളൂ, ബാക്കി മഞ്ഞ ചരട്.
പിന്നെ അവള് മാലയൊക്കെ വാങ്ങിട്ടാ.
അങ്ങനെ ഉം താലി കെട്ടി അനുഗ്രഹം മേടിച്ച് ഞങ്ങള് ക്ഷേത്രത്തിനെ വലം വെച്ചു.
പിന്നെ മാലയൊക്കെ
ഉം പിന്നെന്താ, പിന്നെ രജിസ്റ്റർ ചെയ്തു. ഇതിലൊന്നിലും എന്റെ മുഖത്ത് ചിരിയില്ല, അത്ര തന്നെ.
ആ സ്മൈലില്ല. പിന്നെ അവര് ഫോട്ടോ എടുക്കുന്ന സമയത്ത് ചിരിക്കുന്ന പറയണ ഏതോ ഒരു ഫോട്ടോ ഉണ്ട്, അതിനകത്ത് മാത്രമുണ്ട്.
അല്ല പിന്നെ വേറൊരു കാര്യം, ഞാൻ ആ സമയത്തൊന്നും ഇങ്ങനെ ഫോട്ടോ ഒക്കെ അങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല, ക്യാമറക്ക് മുന്നിലൊന്നും വന്ന് അങ്ങനെ ശീലം ശീലമില്ല.
ഇപ്പോഴും അങ്ങനെ തന്നെ, നിങ്ങൾക്ക് അറിയാലോ, എല്ലാരും ചോദിക്കലുണ്ട്.
പിന്നെ വന്ന് ഇങ്ങനെ ചിരിയും കാര്യങ്ങളൊന്നും ഇല്ല.
ഇതിനകത്തൊന്നും ചിരിക്കണേ ഇല്ല, ഇങ്ങനെ നോക്കിയിരിക്കണം ഇങ്ങനെ. അതാ പറഞ്ഞ പറഞ്ഞില്ലേ, ആരെ ചിരിക്കിരാഗിന്ന് പറഞ്ഞിട്ട് ചിരിക്കണ ഫോട്ടോ ഉണ്ട്.
എനിക്ക് അവിടുന്ന് രജിസ്റ്റർ ചെയ്തു, ഒപ്പ് ഉം, ക്ഷേത്രത്തിൽ രജിസ്റ്റർ ചെയ്തു.
ഞാൻ ഇതിനിടയിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. എന്താ പറയാ, അവര് കല്യാണ സമയത്ത് ആ കുട്ടിയുടെ അച്ഛനമ്മ ഒക്കെ ഇനി മരിച്ചാണോ ഇനി ഇല്ല കൂടെ ഇല്ലായിട്ടാണോ എന്നറിയില്ല, ആ കുട്ടി ഫോട്ടോയിലൊന്നും കല്യാണ ഫോട്ടോയിൽ ചിരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല അത്ര. എന്നിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ആ ഭർത്താവ് റീ കല്യാണ റീക്രിയേഷൻ ചെയ്ത്, അത് ആൽബം ഇവർക്ക് ഇവരെ ആൽബം നോക്കാറില്ല എന്ന്, ചിരി ചിരിയില്ലാത്തോണ്ട് അവരെ മോ അവളുടെ മുഖത്ത് ചിരിയില്ലാത്തോണ്ട് ആൽബം നോക്കാറേ ഇല്ല. എന്നിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ അവര് വീണ്ടും ഒരു കല്യാണം റീക്രിയേഷൻ ചെയ്ത് ഫോട്ടോ ഷൂട്ട് പോലെ നടത്തിയിട്ട് അതിൽ ഫുള്ള് ചിരിക്കണ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ ഈ ഫോട്ടോയിലുള്ള എന്റെ കൂടെയുള്ളത് പറഞ്ഞാൽ ഞാൻ വർക്ക് വർക്ക് ചെയ്യുന്ന ആ സമയത്ത് വർക്ക് ചെയ്യാൻ വെള്ളരിക്കുണ്ടായിരുന്നു വർക്ക് ചെയ്തോണ്ടേ. അപ്പൊ അവിടെ താമസിച്ച് വർക്ക് ചെയ്ത്, അപ്പൊ അവിടുത്തെ ഫാമിലി, ആ ആ ഞാൻ വർക്ക് ചെയ്ത അവരുടെ ആ ഷോപ്പിന്റെ അവര്, അവൻ അവന്റെ അച്ഛൻ, അങ്ങനെയുള്ള ആൾക്കാര്, പിന്നെ എൻ്റെ എൻ്റെ കൂടെ ഈ സഹായിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഹരീഷേട്ടൻ, ഹരീഷേട്ടൻ ഫാമിലി, ഇങ്ങനെ പിന്നെ കുറച്ച് അവരുടെ ഫ്രണ്ട്സ്, ഇങ്ങനെ മാത്രമേ ഉള്ളൂ ഇതിൽ കാണുന്നത്.
പിന്നെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഞാനാണ് നിർബന്ധമായിട്ട് പറഞ്ഞത് ഫോട്ടോ
എന്നാലും അത് ഫോട്ടോ എടുത്തോണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു ഓർമ്മ എന്നെങ്കിലും പറയാനുണ്ട്.
നമുക്ക് കാണാൻ പറ്റി.
പിന്നെ അതിന് ശേഷമുള്ളതാ
പിന്നെ ഉള്ളത് ആവൂസിന്റെ പ്രഗ്നൻസിയിലെ ഫോട്ടോ എടുത്തിട്ടുണ്ട് നമ്മള്.
പ്രഗ്നൻസി ആയ സമയത്ത്, ആവൂസിന് പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്തുള്ള ഫോട്ടോ, ആവൂസ് ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്തുള്ള ഫോട്ടോസ്.
പിന്നെ അവള് അവൾക്ക് ആ നമ്മൾ ഈ ഫോട്ടോ എടുത്തത് എപ്പാന്ന് പറഞ്ഞാല് നമ്മുടെ അല്ലേ ആ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ടിന്റെ അന്ന് നമ്മള് പന്ത്രണ്ട് മണി വരെ ഇരുന്നിട്ട് റിസൾട്ട് കണ്ടിട്ടല്ലേ പോയിട്ട് എടുത്തതായിരുന്നു ഫോട്ടോ.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് റിസൾട്ടിന്റെ സമയം അന്ന് പോയിട്ട് എടുത്ത ഫോട്ടോ. ആ
അതുകൊണ്ട്
പിന്നെ ബാക്കിയുള്ളത് ആവൂസ് കുറച്ചൊരു ഒരു വയസ്സായത്.
ആ പിന്നെ ഒരു ആരീരം പരിപാടിയിൽ ഞങ്ങൾ ഹൗസിനെ കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് എടുത്തൊരു ഫോട്ടോ ആയിരുന്നു. അതില് പിന്നെ ആ കാണിച്ചു തരാം അതിനകത്ത്.
ആ അതെല്ലാം കാണിച്ചു തരാം കാണിച്ചു തരാം. ഇതെല്ലാം ഫോണിലെടുത്ത ഫോട്ടോസ് ഉണ്ട് കേട്ടോ ഇതില്.
ഫോ ഏകദേശം ഫോണിലെടുത്ത ഫോട്ടോ തന്നെ ഉള്ളത്.
ആ ഇത് പിന്നെ നമ്മള് പിന്നെ അതിനുശേഷം ഷോപ്പ് തുടങ്ങിയല്ലോ. ഇവ ഇവളിങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ ആവുന്ന സമയത്ത് എന്തെങ്കിലും പഠിക്കാം, വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കണ്ട, എന്തെങ്കിലും പഠിക്കാൻ പോടുന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവസാനം ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചു, വൺ ഇയർ കോഴ്സ് പഠിച്ചു.
ബ്യൂട്ടീഷ്യൻ പഠിച്ചു.
ആ കോഴ്സിന് ശേഷം ഷോപ്പ് ഇടാന്ന് പറഞ്ഞു. അങ്ങനെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല, കഷ്ടപ്പെട്ട് അവിടുന്ന് ഇവിടുന്ന് ഒപ്പിച്ച് കയ്യിലുണ്ടായിരുന്ന സ്വർണം ഇതൊക്കെ പണയം വെച്ച് അങ്ങനെ ഷോപ്പ് തുടങ്ങി.
ബ്യൂട്ടി പാർലർ
ആ ബ്യൂട്ടി പാർലർ തുടങ്ങിയതിന് ശേഷമുള്ള ഫോട്ടോ ആണിത്.
പിന്നെ
പിന്നെ ആവൂസിന് ആവൂസിന് എത്ര ഒരു വയസ്സെങ്ങാനും ഉണ്ടാവൂല, കുഞ്ഞു ആവച്ചി.
ആ പിന്നെ ഹൗസിന്റെ ഫോട്ടോസ് തന്നെ കൂടുതലുള്ള.
ഇത് ആവൂസിന്റെ ബാക്കിയുള്ളതൊക്കെ ആവൂസിന്റെ ഫോട്ടോസാണ്. ഉം ആ ഇതൊക്കെ പിന്നെ ആവൂസിന്റെ ഫോട്ടോസ് എല്ലാം ഫോണിലെടുത്ത ഫോട്ടോസാണ്.
കുറച്ച് വലുത് വലുത് എല്ലാം ഫോണിലെടുത്തിട്ട് നമ്മൾ കഴുകിയതാണ്.
ഇതെല്ലാം ഫോണിലെടുത്ത ഫോട്ടോ. ആ ഈ ഫോട്ടോ സംഭവം കൊള്ളാട്ടാ.
ഉം.
ഇതൊരു ഫോട്ടോ വെച്ച് കഴിഞ്ഞാല് ഇതേപോലെ ഞങ്ങളെ പോലെ ഒരു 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 ലവ് മാരേജ് നടത്താൻ പറ്റുമോ എന്ന് വെച്ച് ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ വേറൊരു ആ എന്നോട് പറഞ്ഞു മേക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു
അല്ല, ഞങ്ങൾ ആദ്യം എന്നെ വിട്ട് വിളിച്ചിട്ട് ക്ഷേത്രം ഒന്നാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ക്ഷേത്രം റെഡിയാക്കി കൊടുത്തു. അങ്ങനെ അതിന്റെ കല്യാണത്തിന് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കിയ സമയത്ത് ഇവള് ബ്യൂട്ടീഷ്യൻ ആണല്ലോ. അപ്പൊ ആ കല്യാണത്തിന് പെണ്ണിനെ ഒരുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും
പിന്നെ അതിന്റെ ഡ്രസ്സ് എടുക്കാൻ പോയത് കേൾക്കണം. നമ്മള് രാത്രിയില് രാത്രിയില് പോയിട്ട് കട
ആ അതായത് നാളെ കല്യാണം, പെണ്ണിനെ കൊണ്ട് ഇവൻ വന്നു. വന്നതിന് ശേഷം പെണ്ണിന്റെ അവരെ റിലേറ്റീവ് ആണ്, പെണ്ണും ചെക്കനും റിലേറ്റീവ് ആണ്. ചെക്കന്റെ ഏട്ടൻ എന്റെ സുഹൃത്താണ്. അപ്പൊ ചെക്കന്റെ ഏട്ടൻ എന്റെ കൂടെ ഉണ്ടായിനി. ഞങ്ങള് പെണ്ണിനെയും കൂടി പോയി രാത്രി. വേറെ ആരും ഇല്ല ഇവർക്ക് ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങൾക്കും വേറെ ആരും ഇല്ല. അപ്പൊ ഞങ്ങളുടെ പഴയ അവസ്ഥ ഞങ്ങൾ ഓർമ്മ വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പോയി രാത്രിക്ക് ഡ്രസ്സൊക്കെ എടുത്തു, ഏർ പെണ്ണിനെ ഒരുക്കി ഇങ്ങനല്ല.
അത് സ്റ്റിച്ച് ചെയ്യുന്ന അളവിന് കിട്ടാത്തതുകൊണ്ട് നമ്മൾ എന്താ വെച്ചാൽ ഇന്നർ ഒക്കെ വാങ്ങിയിട്ട് സെറ്റ് ചെയ്തിട്ടാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഫോട്ടോ എൻ്റെ കയ്യിൽ ഉണ്ടോ?
അപ്പൊ ആ കല്യാണത്തിന് പോയ സമയത്ത് അവിടുത്തെ അവിടുത്തെ ക്യാമറമാൻ എടുത്ത് നമുക്ക് തന്ന ഫോട്ടോ ആണത്.
ആ ഫോട്ടാണ് നല്ല ഫോട്ടോ. പക്ഷെ മെലിഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ ഞാൻ ഡെലിവറി കഴിഞ്ഞപ്പോ നല്ലോണം മെലിഞ്ഞു. ഡെലിവറി ഡെലിവറി കഴിഞ്ഞപാട് കുറച്ച് തടി വെച്ചിട്ട് പിന്നെ നല്ലോണം മെലിഞ്ഞ് വെച്ച് നല്ല മെലിഞ്ഞായിരുന്നു.
പിന്നെ അവസാനമുള്ള ഫോട്ടോ എന്ന് വെച്ചാല് ആവൂസിന്റെ അരങ്ങേറ്റം, ഭരത ആ ഭരതനാട്യല്ലേ, ആ ഭരതനാട്യം, ഭരതനാട്യത്തിന്റെ അരങ്ങേറ്റത്തിന്റെ ഫോട്ടോ.
ആ ഭരതനാട്യത്തിന് അരങ്ങേറ്റം
അയ്യോ ഇതിൽ നിന്നുണ്ടോ, ഇതിങ്ങനെ വെച്ചതുകൊണ്ടാണ് ഇതിങ്ങനെ ആയിപ്പോയത്.
പുറത്തേക്ക് തള്ളി വന്നു.
അപ്പൊ ഇത്രയും ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. ഇത്രയും ഫോട്ടോസ് പറയാൻ ഇത്രയേ ഉള്ളൂ. പക്ഷെ നല്ല മെമ്മറിയാണ് നമ്മുടെ. ഏ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഈ വീഡിയോ ലാസ്റ്റ് ഒരു കാര്യം കാണിക്കാന്ന് പറഞ്ഞു. പിടിച്ച് ഒരു മിനിറ്റ്, ഇപ്പൊ ഞാൻ സാധനം എടുത്തു. എനിക്ക് ഇങ്ങനെ കുറേ സാധനങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന പരിപാടിയുണ്ട്. അതാ വെച്ചാല് ഞങ്ങള് പ്രണയിക്കുന്ന സമയത്ത് മിഠായി കടലാസ്, പിന്നെ എഴുതിയ പെന്ന്, അങ്ങനെ അങ്ങനത്തെ ഒക്കെ എടുത്ത് വെക്കുന്ന ഭയങ്കര ആളാണ് ഞാൻ. അപ്പൊ കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ പിന്നെ കുറച്ച് അങ്ങനായിട്ട് അത് മിസ്സായി. പിന്നെ ഡയറി എഴുതുന്ന സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ കുറച്ച് ഡയറീസും പിന്നെ ഞങ്ങളുടെ ആ സമയത്തുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത്. ഓരോ ഡയറി കാര്യങ്ങളും പിന്നെ അതിൽ അതിലുള്ള ഞങ്ങളെ കുറച്ച് ലെറ്റേഴ്സ് കാര്യങ്ങളൊക്കെയാണ് ഇതില്
ആ ഇത് ഞങ്ങളുടെ ആനിവേഴ്സറി, വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ കൊടുത്തൊരു ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തതാണ്.
ഗിഫ്റ്റ്.
ഈ ഫോട്ടോസ് ഇത് ഞാൻ കാണിക്കാം.
അപ്പൊ ഞാൻ പറയാൻ വന്നത് ഈ വീഡിയോ, അത് ഇതിനെ കുറിച്ച് പറയുന്ന വീഡിയോസ്, ഇതിലുള്ള ഫോട്ടോസ് ഒക്കെ കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കണ്ടു അല്ലേ രാഗി?
ഉം.
അപ്പൊ അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഉള്ള കുറച്ച് സ്റ്റോറീസ് കാര്യങ്ങൾ, ഇതിലുള്ള ലെറ്റേഴ്സ് കുറച്ച് കയ്യിലുള്ള കേട്ടോ, ബാക്കിയൊക്കെ പോയി. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിക്കുന്നു. കാരണം ആവശ്യമൊന്നും ഇല്ലാ സമയത്താണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സമയം കിട്ടുമ്പോ ഞങ്ങൾ ആ വീഡിയോ കൂടി ചെയ്യും. നിങ്ങൾ കമന്റ് ഇട്ടാൽ മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ നിനക്ക് ഇപ്പൊ പ്രണയിക്കുന്നവർക്ക് അവരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ എന്ത് പറയും, എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
ഏ എന്ന് പറയുന്നത് പറയണ്ട, എനിക്ക് പറയാനുണ്ടെന്ന് പറയാനല്ലേ.
അതെന്താ പറഞ്ഞു
പ്രണയിക്കുമ്പോ നമ്മള് ഒരു വീട്ടിൽ നിന്ന് അണിഞ്ഞൊരുങ്ങി വന്നു വർത്താനം പറയണത് നമ്മൾ അറ്റ് പ്രസന്റ് അവർ കാണുമ്പോ വർത്താനം പറഞ്ഞ് കഴിഞ്ഞു പോയി. പക്ഷെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ത്രൂ ഔട്ട് അവരുടെ കൂടെ ഉണ്ടാവുന്നതാണ്. അപ്പൊ നമ്മള് ജീവിതത്തിൽ എപ്പോഴും പ്രണയിക്കുമ്പോൾ നിങ്ങൾ അഭിനയിക്കരുത്, അഭിനയിക്കരുത് എന്നാണ് പറയാനുള്ളത്.
പിന്നെ എന്നുവെച്ചാല് നമ്മള് നമ്മളുള്ള സമയത്ത് നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമുക്ക് അവരെ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ അത്രമാത്രം അവരെ സ്നേഹിച്ചു എന്ന് തോന്നല് തോന്നലുണ്ടാവുക. അങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്ത് നമ്മളെ സ്നേഹിച്ചു അല്ലെങ്കിൽ നമ്മൾ അവരെ ഇത്രയും മാത്രം ഇഷ്ടപ്പെട്ടു എന്ന് കാണിച്ചു വിചാരിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഉള്ള സമയത്ത് എപ്പോഴും ഹാപ്പി ആയിരിക്കാം.
നിങ്ങൾ അഭിനയിക്കാതിരിക്കുക. അത് പ്രണയിക്കണ്ടെങ്കിൽ ഇപ്പോ ഞാനായാലും എൻ്റെ അച്ഛനമ്മേനെ വിട്ടിട്ട് ഒളിച്ചോടി വന്നതൊന്നല്ല കേട്ടോ. ഞാൻ എൻ്റെ അച്ഛനമ്മയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ രാഗിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ചില കാര്യം കൊണ്ട് സമ്മതിക്കാൻ പറ്റിയില്ല, ചിലപ്പോ അവരുടെ അവസ്ഥ അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ആ സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഉം
അവരോടും ഇത്രാം തീയതി ഞങ്ങൾ കല്യാണം കഴിക്കും, എൻ്റെ വീട്ടിലും അവ- അവളുടെ ഇവളുടെ വീട്ടിലും ഞങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്. അല്ലാണ്ട് ഒളിച്ചോടി അങ്ങനെയൊന്നുമല്ല,
ഞങ്ങള് ഒളിച്ചോടി പോലെ ചിലവരുണ്ടല്ലോ കല്യാണം നിശ്ചയിച്ചിട്ട് അന്ന് രാത്രി പോവാ, അങ്ങനൊന്നും അല്ല കേട്ടോ.
അല്ലെങ്കിൽ വീട്ടുകാരും അറിയാതെ ഒളിച്ചോടില്ല, അങ്ങനെയൊന്നുമല്ല.
നമ്മള് വീട്ടുകാരോട്
ഞങ്ങൾ ഇവരോട് ഇത്രാം തീയതി ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾ കല്യാണം കഴിക്കും, ഇന്ന സ്ഥലത്ത് വെച്ച് കല്യാണം കഴിക്കും, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇത്ര മണിക്ക് ഞാൻ കൂട്ടാൻ വരും എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്.
പറഞ്ഞ പിന്നെ പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നമ്മളിപ്പോ ബസ്സിൽ യാത്ര ചെയ്യുന്നു വിചാരിച്ചോ, നമ്മളടുത്ത് ഒരാൾ നിൽക്കുമ്പോ വരെ നമുക്ക് കംഫേർട്ട് അല്ലാത്തൊരു അവസ്ഥ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഒരാളവിടെ ജീവിതകാലം മുഴുവൻ ജീവിക്കണമെങ്കിൽ നമുക്ക് കംഫേർട്ട് ആയിട്ടിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ സെലക്ട് സെലക്ട് ചെയ്യുക. പിന്നെ അതിനോട് പാരൻസ് അവരുടെ ചുറ്റുപാട്, ഇപ്പം പെണ്ണിനാണ് കല്യാണം കഴിക്കണമെങ്കിൽ ആണിന്റെ ഭാഗം ചുറ്റുപാടൊക്കെ നോക്കുക. അതൊക്കെ നോക്കിയിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ അച്ഛനമ്മമാര് തയ്യാറായാൽ നല്ലതായിരിക്കും. കാരണം അവർ കുറെ കാലം ജീവിക്കണ്ടല്ലേ. പിന്നെ അച്ഛനമ്മമാര് പറയണതിൽ കുറെ കാര്യമുണ്ട് കേട്ടോ. നമ്മള് പ്രണയിക്കുന്ന പോലല്ല ജീവിക്കുമ്പോ ഉണ്ടാവുന്നത്. ജീവിക്കുമ്പോ നമുക്ക് അല്ലെ പ്രണയം മാത്രം പോരാ, സാമ്പത്തികം, കുടുംബം, ഇതെല്ലാം നമുക്ക് അത്യാവശ്യമാണ്.
ജീവിക്കാൻ ഒരുപാട് കാര്യങ്ങൾ വേണം. ഹാപ്പിയായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ
നമ്മൾ വിചാരിക്കും കുറെ പൈസ ഉണ്ടെങ്കിൽ ജീവിക്കാം, അങ്ങനല്ല, കുടുംബവും വേണം അല്ലെ, ഫ്രണ്ട്സ് വേണം.
ഈ ജീവിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മള് നമ്മൾ പ്രണയിച്ച് ഒരുമിച്ച് കല്യാണം കഴിച്ച് ജീവിച്ചു, അങ്ങനെ കുറെ കാലം പോകുന്ന സമയത്ത് നമ്മളെ കുടുംബം, അതായത് നമ്മൾ ജനിച്ചു വളർന്ന കുടുംബം നമ്മളെ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ അവര് നമ്മുടെ കൂടെ വേണം തോന്നും.
ഉം.
അവര് നമ്മളെ കൂടെ വേണമെന്ന് തോന്നുന്ന സമയത്ത് ചിലപ്പോൾ അവര് നമ്മളെ ഒരുപാട് അകന്നിട്ടുണ്ടാകും. അതും നമുക്കൊരു നിരാശയായിരിക്കും. ആ സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളെ പാർട്ട്ണറോട് നമുക്ക് ഇഷ്ടക്കേട് തോന്നും.
ഉം.
അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ശരിക്കും ഈ ഇഷ്ടപ്പെട്ടു ഒറ്റയടിക്ക് ഇഷ്ടപ്പെട്ടു അവരുടെ കൂടെ നമ്മളെ വീട്ടുകാരൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്നതല്ല ശരിക്കും പ്രണയം എന്ന് പറയുന്നത്, ജീവിതമാണ്.
വീട്ടുകാരോട് നമുക്ക് ഇഷ്ടം പറയാ, അവര് പാർട്ട്ണർ നല്ലതായിരിക്കും അല്ലേ രാഗി?
ആ ആ എപ്പോഴും എന്താ പറയാ, വീട്ടുകാരെ മാനിക്ക.
ഇപ്പൊ ഉം, ഉം, ഉം,
പിന്നെ നമ്മള് നമ്മളും കുറച്ച് ചിന്തിക്കാൻ പക്വത ഉണ്ടാകുന്ന സമയത്തായിരിക്കുമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കല്. അപ്പോൾ ആ സമയത്ത് കൃത്യമായി ചിന്തിച്ചുകൊണ്ട് തീരുമാനം എടുക്കുക. തീരുമാനം എടുത്തതിന് ശേഷം ആ എടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് പിന്നെ തോന്നരുത്.
ഉം.
അങ്ങനെ തോന്നുന്നതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ നിരാശ എന്ന് പറയുന്നത്.
അതെ.
പിന്നീട് നമുക്കതൊന്ന് ഈ ചെയ്ത കാര്യത്തിൽ നമുക്ക് എന്തായാലും അത് ചെ- തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. ചെയ്തത് എന്തായാലും ചെയ്തതാണ്. ഞാൻ ഇനിയിപ്പോ എനിക്കൊന്ന് ബാക്ക് പോകണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അറ്റ് പ്രസന്റ് നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യം നല്ല രീതിയിൽ ആലോചിച്ചുകൊണ്ട് ചെയ്യുക. അത് ചെയ്യ- പ്രണയത്തിന്റെ അല്ലെങ്കിൽ കല്യാണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് കാര്യത്തിലായി കഴിഞ്ഞാലും നമ്മൾ അതിന്റെ റിസൾട്ട് ആദ്യമേ കുറെ കണക്ക് കൂട്ടാം. ആ കണക്ക് കൂട്ടിയാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം നമ്മൾ കണക്ക് കൂട്ടിയ പോലെ നടക്കും. ബാക്കി എഴുപത് ശതമാനമല്ലേ അത് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിലോ നമ്മളെ കോൺഫിഡൻസിലോ അതിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്.
അപ്പൊ പ്രണയിക്കുന്നവരോട് ഞങ്ങൾക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങള് ഏഹ് അല്ലെ, പിന്നെ വരാനുള്ളത് വഴി തങ്ങൂലെന്ന് പറയും.
ഉം. വരാനുള്ളത് വഴി തങ്ങൂല.
ഞാൻ വരണതുണ്ടായിരുന്നു, വഴി തങ്ങിയില്ലല്ലോ.
പിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ച ശേഷം ഞങ്ങള് എപ്പോഴും എന്താ പറയുക, എപ്പോഴും ഇതുപോലെ ചിരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ഹാപ്പി, എപ്പോഴും ഹാപ്പിയാണ് അങ്ങനെയുള്ള അഭിപ്രായമൊന്നുമില്ല.
അല്ല, അടി ഞങ്ങളെ കടയിൽ അടി ഉണ്ടാവാറുണ്ട് കേട്ടോ.
കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ സാധാരണ ഫാമിലിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും ആ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്കിടയിൽ ഉണ്ടാവാറുണ്ട്.
റീൽസ് അല്ല, ലൈഫ്.
പിന്നെ ഞങ്ങളുടെ ഫാമിലീസിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ ആ ആ മക്കളുടെ മുന്നിൽ നിന്ന് മിക്കവാറും ചില സമയത്തെല്ലാം അടി അടിപിടി ആവാറുണ്ട്, വഴക്കുണ്ടാവാറുണ്ട്. പക്ഷെ എന്നാലും അവർക്കറിയാം ഞങ്ങൾ എങ്ങനെ വഴക്കിട്ട് കഴിഞ്ഞാലും അത് ഓക്കെയാണ്.
ആ, ഞങ്ങള് പിണങ്ങിട്ട് അങ്ങനെ കൊറേ നിക്കാറുണ്ട്.
അവരങ്ങനെ ഇടപെടാറില്ല. അവർക്ക് അവർ അറിയാം ഞങ്ങൾ അങ്ങനെയാന്നുള്ളത്. പിന്നെ അവർക്ക് അവര് അവർക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളെ വഴക്കിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആവുന്നുള്ളതുകൊണ്ട് തന്നെ അവരങ്ങനെ പ്രശ്നത്തിനൊന്നും വരാറില്ല. ചില സമയത്ത് പറയും മതി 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 മതിയാക്ക് മതിയാക്കുന്നു പറയും.
ഉം, മതി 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 അച്ഛാ, മതി അമ്മ, മതി.
അങ്ങനെ അല്ലാണ്ട്
ചീക്കെല്ലാം പറയും മതി. ആ, നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ എന്തെങ്കിലും കാര്യത്തില് ആർഗ്യൂ ചെയ്യണായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
പിന്നെ എന്താ പറയുക, നമ്മൾ ഇത്രയും കാലത്ത് പന്ത്രണ്ട് വർഷത്തെ ജീവിതത്തില് പിണങ്ങിയിട്ട് ഇവളുടെ ജീ- വീട്ടിലോട്ട് പോകല് അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടൊന്നുമില്ല. ഉം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്താ പറയുക, പിരിഞ്ഞു നിന്ന കാലം എന്ന് പറയുന്നത് കുറവാണ്. ഞങ്ങളെ മിക്കവാറും ഒരുമിച്ച് തന്നെ ഉണ്ടാവാ.
അതെ.
ഉം, പിന്നെ പിരിഞ്ഞു നിൽക്കാൻ തുടങ്ങിയത് തന്നെ ഇപ്പൊ ചാനലില് ഷൂട്ടും കാര്യത്തിന് പോകുന്ന സമയത്ത് ഞാൻ അവിടെയും ഇവിടെയും, അത് ചിലപ്പോൾ എൻ്റെ പണി സംബന്ധമായിട്ടും പിന്നെ അവിടെ എല്ലാ ആൾക്കാരും നിൽക്കുന്ന സമയത്തുള്ള ചെലവും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടും ചിലപ്പോൾ നമ്മൾ അങ്ങനെ മാറിയേക്കാറുണ്ട്.
ഷൂട്ട്, ആ ഷൂട്ടിന്റെ കാര്യത്തിന് വേണ്ടിട്ട്.
അതല്ലാതെ നമ്മളങ്ങനെ പിരിഞ്ഞിട്ട് നിന്നിട്ടൊന്നുമില്ല.
പിണങ്ങിയാൽ അങ്ങനെ തന്നെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ.
എല്ലാ ഫാമിലിയിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക്.
നമ്മള്